Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രജാതർക്ക് 2025 മെയ് ജൂൺ മാസത്തെ ഫലങ്ങൾ. സാമ്പത്തിക നേട്ടമുണ്ടാകും. ആഘോഷങ്ങൾ നടത്തും. യാത്രകളും. മൂലം പൂരാടം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന 2025 മെയ് ജൂൺ മാസഫലങ്ങൾ. മേടത്തിൽ മതാചാരങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. സാമ്പത്തികമായി ഗുണമുള്ള സമയമാണ്. ഹോട്ടൽ രംഗത്തുള്ളവർക്ക് നേട്ടം കുറയും. ചില പിഴകളും അടയ്ക്കേണ്ടതായി വരാം. അസുഖങ്ങളെ പ്രതിരോധിക്കണം. പകരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ചെറുകിട വ്യാപാരികൾക്കും നേട്ടമുള്ള സമയമാണ്. മാതാവിൻ്റെ അസുഖം ഭേദമാകുന്നത് ആശ്വാസമാകും. എടവത്തിൽ സഹപ്രവർത്തകരിൽ നിന്ന് നല്ല സഹകരണം ലഭിക്കും. കൃഷിയുമായി ബന്ധപ്പെട്ടവർ നഷ്ടം പ്രതീക്ഷിക്കണം. വിതരണ മേഖല ലാഭത്തിലാകും. ഭൂമിയുമായി ബന്ധപ്പെട്ട ഏത് ഇടപാടിലും ലാഭമുണ്ടാകും. ആരാധനാലയങ്ങളിൽ പോകുന്നതിൽ മുടക്കം വരുത്താതിരിക്കുക. മനസ്സ് ഏകാഗ്രമാക്കുക. മിഥുനത്തിൽ മനസ്സിൻ്റെ സ്വസ്ഥത കുറയും. കുടുംബത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായ സന്ദർഭങ്ങളുണ്ടാകും. സാമ്പത്തിക ഞെരുക്കം കാരണം വായ്പകൾ സ്വീകരിക്കേണ്ടതായി വരാം. സ്വന്തമായി വ്യാപാരങ്ങൾ നടത്താൻ ശ്രമിക്കും. പതുക്കെയാണെങ്കിലും വിജയിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാം. പൂരാടം നക്ഷത്രജാതർക്ക് മേടത്തിൽ ബന്ധുക്കളിൽ നിന്ന് മികച്ച നേട്ടങ്ങളും സ്ത്രീകളിൽ നിന്ന് പുതിയ സൗഹൃദവും ലഭിക്കും. കച്ചവട രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കൾ കൈയഴിഞ്ഞ് സഹായിക്കുന്ന സമയമായിരിക്കും. എടവത്തിൽ കരാർ മേഖലയിലുള്ളവർക്കും വ്യാപാര ലൈസൻസ് കൈവശത്തിലുള്ളവർക്കും നേട്ടമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സമയം അനുകൂലമല്ല. കുടുംബത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കലഹിക്കുന്ന അവസ്ഥ വന്നുചേരും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. പ്രണയബന്ധം വിജയിക്കണമെന്നില്ല. മിഥുനത്തിൽ വ്യാപാരത്തിൽ പെട്ടെന്ന് ലാഭം ലഭിക്കും. യാത്രകൾ വിജയിക്കും. കൂട്ടുകാരുമായോ സഹപ്രവർത്തകരുമായോ തർക്കത്തിൽ ഏർപ്പെടും. കുടുംബത്തിലെ ബന്ധുവിയോഗം കടുത്ത ദുഃഖത്തിന് കാരണമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.